നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി മാസം 17-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഇപ്പോൾ ഈ വാർത്തയൊന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, SSLC പരീക്ഷ മാർച്ച് 4-ന് ആരംഭിക്കും. പരീക്ഷയുടെ സമയ വിവര പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാർച്ച് 4-ന് തുടങ്ങുന്ന പരീക്ഷ 25-നാണ് അവസാനിക്കുക. രാവിലെയാണ് SSLC പരീക്ഷയുടെ സമയക്രമം നിശ്ചയിച്ചിരിക്കുന്നത്. IT practical പരീക്ഷ ഫെബ്രുവരി 1 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിലായിരിക്കും നടക്കുക. മാതൃകാ പരീക്ഷ 19 മുതൽ ആരംഭിക്കും. ഹയർ സെക്കൻഡറി VHSC പരീക്ഷകളും മാർച്ച് 1 മുതൽ ആരംഭിക്കും. മറ്റു ക്ലാസുകളിലെ വാർഷിക പരീക്ഷ മാർച്ച് 18 മുതൽ 26 വരെയായിരിക്കും നടത്തുക. ഹൈസ്കൂൾ ഉൾപ്പെട്ട LP, UP സ്കൂളുകളിൽ മാർച്ച് 5 മുതൽ ആരംഭിക്കും. 8, 9 ക്ലാസുകളിലെ വാർഷിക പരീക്ഷ മാർച്ച് 1 മുതലാണ് നടക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മാറിയ കാലാവസ്ഥയിൽ ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുവാനായിട്ട് വാട്ടർ ബെൽ സംവിധാനത്തിന് വീണ്ടും തുടക്കം കുറിക്കുകയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ക്ലാസ് സമയത്ത് കുട്ടികൾ ആവശ്യമായത്ര വെള്ളം കൃത്യമായ രീതിയിൽ കുടിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഓരോ ദിവസവും കുട്ടികൾക്ക് വെള്ളം കുടിക്കാനായിട്ട് മാത്രം രാവിലെയും ഉച്ചയ്ക്കും സ്കൂളുകളിൽ പ്രത്യേക ബെല്ല് മുഴങ്ങുന്നതായിരിക്കും. രാവിലെ 10:30-നും ഉച്ചയ്ക്ക് 2 മണിക്കുമായിരിക്കും വാട്ടർ ബെല്ല് ഉണ്ടാവുക. ബെല്ല് മുഴങ്ങിക്കഴിഞ്ഞാൽ 5 മിനിറ്റ് സമയം വെള്ളം കുടിക്കാനായിട്ട് നൽകണമെന്നാണ് സ്കൂളുകൾക്ക് സർക്കാർ നൽകുന്ന നിർദ്ദേശം. സ്കൂളുകളിൽ വാർഷിക പരീക്ഷ ആരംഭിക്കുവാൻ ഇനി ദിവസങ്ങൾ ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിലാണ് വാട്ടർ ബെല്ല് വീണ്ടും കൊണ്ടുവരുന്നത്. മുൻ വർഷങ്ങളിൽ ചൂട് കനത്തപ്പോഴും സമാനമായിട്ടുള്ള നിർദ്ദേശം സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. കടുത്ത ചൂടിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി വിവിധ മുൻകരുതൽ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ചൂട് കൂടിയ സമയത്ത് പകൽ 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് വെയിലേൽക്കുന്നത് ഒഴിവാക്കണമെന്നും മതിയായ അളവിൽ വെള്ളം കുടിക്കണമെന്നുമാണ് പൊതുജനങ്ങൾക്കുള്ള പ്രധാന നിർദ്ദേശങ്ങൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് BJPയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ ഭാരത് അരി വിതരണം ചെയ്യുന്നതിനെതിരെ കോടതിയെ സമീപിക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു. സംസ്ഥാനത്തിന് നൽകേണ്ട അരിവിഹിതം നൽകാതെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായിട്ട് കേന്ദ്ര സർക്കാർ അരി വിതരണം ചെയ്യുകയാണെന്നാണ് സർക്കാരിന്റെ പരാതി. FCI ഗോഡൌണിൽ നിന്ന് നേരിട്ട് ടെൻഡറിൽ പങ്കെടുത്ത് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാനുള്ള അവസരം നിഷേധിച്ചാണ് ഭാരത് അരിക്കുള്ള സംഭരണം കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇതുമൂലം supplycoയും കൺസ്യൂമർ ഫെഡും വഴി കുറഞ്ഞ നിരക്കിൽ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. സർക്കാർ സംവിധാനത്തിലൂടെയുള്ള അരി വിതരണം പാളിയാൽ പൊതുവിപണിയിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിലക്കയറ്റത്തിനും ഇത് കാരണമാകും.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രവും കേരളവും നടത്തിയ ചർച്ച പരാജയമെന്ന് ധനമന്ത്രി KN Balagopal. Keralam ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഇനി എന്ത് നിലപാട് അറിയിക്കുമെന്നത് അറിയാനായിട്ട് കാത്തിരിക്കുകയാണെന്നും ധനമന്ത്രി പ്രതികരിച്ചു. കേസ് കോടതിയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്ന നിലപാടാണ് കേന്ദ്ര ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്. ചർച്ചയിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പങ്കെടുത്തില്ല. ധനകാര്യ സെക്രട്ടറി, സോളിസിറ്റർ ജനറൽ ഉൾപ്പെടെ ചർച്ചയിൽ കേന്ദ്രത്തിനായിട്ട് പങ്കെടുത്തു. ധനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായിട്ട് ദില്ലിയിൽ ചർച്ച നടത്തിയത്. ഈ സാഹചര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമാകും. മാത്രമല്ല പെൻഷൻ, അതുപോലെ തന്നെ ശമ്പള വിതരണം ഉൾപ്പെടെ ഇത് സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് പ്രാദേശിക വാർത്തയാണ്. വയനാട് കുറുവയിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വെള്ളച്ചാലിൽ പോൾ മരണപ്പെട്ട സംഭവത്തിന് പിന്നാലെ നാളെ UDF വയനാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. UDF ഹർത്താലിന് ആഹ്വാനം ചെയ്തതിന് പിന്നാലെ LDF നാളെ വയനാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കാട്ടാന ആക്രമണത്തിൽ 17 ദിവസത്തിനിടയിൽ 3 പേർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ വന്യമൃഗ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായിട്ട് ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് LDF ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. എന്നാൽ വയനാട് ജില്ലയിൽ നാളെ നടത്താനിരിക്കുന്ന PSC പരീക്ഷകൾക്ക് മാറ്റമില്ല. PSC അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ഫെബ്രുവരി 16-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 20 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 160 രൂപയുമാണ് കൂടിയത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5710 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 45,680 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.